ഹലോ മച്ചാമാരെ, അപ്പൊ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക നമ്മുടെ വീഡിയോക്ക് താഴെ. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നൊരു Unboxing Video ഉണ്ടാ. ഞാനൊരു സാധനം മേടിച്ചിട്ടുണ്ട്, അത് അൺബോക്സ് ചെയ്യണ ആ ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പൊ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് സംഭവം. അപ്പൊ എന്താന്ന് നോക്കാം, ഞാൻ അൺബോക്സ് ചെയ്യുമ്പോ നിങ്ങൾക്ക് തനിയെ തന്നെ മനസ്സിലാവും. എന്തായാലും എനിക്ക് ഉപകാരപ്പെട്ടൊരു സാധനം തന്നെയാണ് കേട്ടോ. ഞാൻ കുറെ ദിവസമായിട്ട് ഞാൻ മേടിക്കണം മേടിക്കണം പറഞ്ഞിട്ട് നിന്നൊരു സാധനമാണ്. അപ്പൊ എന്തായാലും നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ? അടുപ്പിക്കുക. അപ്പൊ നമുക്ക് ഇങ്ങനെ മുറിച്ചു, ഇവിടെ മുറിച്ചു. ഇത് ഏത് വിധത്തിലുണ്ടാവും എങ്ങനെ ഉണ്ടാവും എന്നൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോ ഇത് വർക്ക് ചെയ്യുന്നോ എനിക്കറിയില്ല കേട്ടോ. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഇത് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ സാധനം ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഇതില് ഇങ്ങനെയാണ് വരുന്നത് ബോക്സിൻ്റെ ഉള്ളിൽ. ഇതെന്താ സംഭവം എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഒരു പീസ്, അതേപോലെ തന്നെ രണ്ടാമത്തെ പീസ്. ഇപ്പൊ ഇതാ ഈ ഒരു ലോഗോ കാണുമ്പോ തന്നെ മനസ്സിലായി ഏകദേശം എന്താന്നുള്ളത്. നിങ്ങൾ സംശയിച്ച ആ സംഭവം തന്നെയാണിത്. എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടാവും നോക്കാം. ഇത് വർക്കിംഗ് ആകുമെന്നൊക്കെ നമുക്ക് എന്തായാലും നോക്കണല്ലോ അല്ലേ? അടിപൊളി പാക്കിംഗ് ആണ്. ഫ്ലിപ്കാർട്ടുകാരെന്തായാലും ഈ ഒരു കാര്യത്തിൽ അവർക്ക് എന്തായാലും സംഭവിച്ചോ. പക്ഷെ സംഭവം ഇതാണ് സംഭവം കേട്ടോ, കണ്ടില്ലേ? അപ്പോ ഇതിനുള്ളിൽ എന്താന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇത് തന്നെയാണ് സംഭവം. അപ്പൊ ഞാൻ കുറെ ദിവസമായി മേടിക്കണം മേടിക്കണം പറഞ്ഞിട്ട് അപ്പൊ മേടിച്ചപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്താണ് ഇതിന്റെ അവസ്ഥ എന്ന് നോക്കാം. ഇതാ ഇങ്ങനെയാണ് അത് വന്നിരിക്കണത് കണ്ടാ. ഇതില് എന്തൊക്കെയോ വന്നിട്ടുണ്ട്. നമുക്കത് എനിക്ക് സത്യം പറഞ്ഞത് അങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് അറിയില്ല. നമുക്കത് ചെയ്ത് നോക്കാൻ തന്നെ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് എന്തായാലും സെറ്റ് ചെയ്ത് നോക്കാം. ഇതിൽ ഇത്രയാണ് ഉള്ളത്. ഇതിൽ ഇതാ ഇതിൽ വന്നിട്ടുള്ളത് ഇത് ലൈറ്റ്, പിന്നെ ഇത് മൊബൈൽ ഹോൾഡ് ചെയ്യാനുള്ള സംഭവം ഉണ്ട് ഈ രണ്ടെണ്ണം. പിന്നെ ഇത് വരുന്നത് പ്ലഗാണ്. അതായത് നമ്മുടെ മൊബൈൽ ചാർജറിലൊക്കെ ഇത് പ്ലഗ് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, ഇതൊക്കെ മൊബൈൽ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള സംഭവങ്ങളാണ്. നമുക്ക് നോക്കാം എന്തായാലും. ഞാൻ അടുത്തൊന്നും കൂടി പൊട്ടിക്കാണ്ട് അതും കൂടി നമുക്ക് പൊട്ടിച്ചിട്ടേ അതിലെന്താ ഉള്ളത് നമുക്ക് നോക്കി നോക്കാം. ഇതാണ് അടുത്തത് കേട്ടോ. ഇപ്പോൾ ഇത് അതിന്റെ സ്റ്റാൻഡാണ്. അപ്പൊ ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഇപ്പൊ ഇതിന്റെ അവസ്ഥ എന്താ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ സ്റ്റാൻഡും അതുപോലെ തന്നെ അതാ ഉള്ളിൽ വേറെ പാക്കിങ്. ഓ, അടിപൊളി പാക്കിങ് ആണല്ലോ. അപ്പാ ഒരു പാക്കിങ് പോലെ തന്നെ രണ്ടാമത്തെ പാക്കിങ്.
എന്തായാലും നോക്കി നോക്കാം. ഇതാ കണ്ടില്ലേ? അപ്പോ നമ്മൾ ഇത്രയും സാധനം, ഈ ഒരു സാധനം മേടിച്ചപ്പോ തന്നെ ഇതാ വേസ്റ്റ് നോക്ക്, ഇത്രയും പെട്ടിയിലാണ് അവര് പാക്ക് ചെയ്ത് വന്നിട്ടുള്ളത്. സംഭവം തന്നെ നല്ല ഒരു ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല, ക്വാളിറ്റി ഇത്ര ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നാലും സംഭവം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ഇതാ നോക്ക്, സംഭവം അടിപൊളിയായിട്ടുണ്ട്. ക്വാളിറ്റി കുഴപ്പമില്ല, പെട്ടെന്നൊന്നും പോവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ നിവർത്തിയിട്ട് നമുക്ക് ഇങ്ങനെ വെച്ചിട്ട് റീലൊക്കെ ചെയ്യാം, നല്ല അടിപൊളിയായിട്ട്. ഉഷാറായി. എന്നിട്ട് നമുക്ക് എവിടെ വെക്കുകയെന്ന് പറഞ്ഞാൽ അവിടെ വെച്ചിട്ട് നമുക്കിത് ടൈറ്റ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പും കൂടി ഇത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ? അപ്പൊ നമുക്ക് ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. ഇത് നമുക്കിതിങ്ങനെ മേലേക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിങ്ങനെ മേലേക്ക് ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. കണ്ടോ? ഇങ്ങനെയൊക്കെ താത്താനും ഇങ്ങനെയൊക്കെ പറ്റും. എന്നിട്ട് നമ്മളിവിടെ ടൈറ്റ് ആക്കി വെച്ചാൽ പിന്നെ ഈ സാധനം ഇളകില്ല, കറക്റ്റായി അവിടെ തന്നെ നിൽക്കണ്ട. ഇങ്ങനെ ടൈറ്റ് ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട് പറഞ്ഞാൽ പിന്നെ അത് ഇളകില്ല. പിന്നെ ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ലെങ്ത് നമുക്ക് കിട്ടുന്ന തോന്നുന്നു. കണ്ടാ? ആ, ഇത് ഇത്രയും ഹൈറ്റ് ഉണ്ട് ഗൈസ്. ഇതെന്തായാലും അടിപൊളി സംഭവം. നമുക്ക് ഇത്രയും ലെങ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് മതി, ഇത് മതി, ഇത് മതി. ഓക്കെ, ഇവിടെ മറ്റേ സോനി അവിടെ ഇതാ. അപ്പോ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോ കണ്ടാ കളറൊക്കെ മാറ്റാൻ പറ്റുന്ന തോന്നണത്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം. അപ്പോ ഇത്രയും സാധനമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഞാനിത് സെറ്റ് ചെയ്യട്ടോ. സെറ്റ് ചെയ്യണമെന്ന് തന്നെ ഞാൻ കാണിക്കുള്ള വീഡിയോ ഒരുപാട് ലെങ്ത് ആവും, അത് കാരണം സെറ്റ് ചെയ്യണത് കാണിക്കില്ല. നമ്മൾ സെറ്റ് ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അങ്ങനെ വെച്ചാൽ ഞങ്ങളൊരു 10-15 മിനിറ്റ് ബുദ്ധിമുട്ടിയിട്ട് നമ്മളിത് സംഭവം സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടാ, നമ്മള് സംഭവം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഇതെങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചു നേരം നമ്മൾ ബുദ്ധിമുട്ടിയിട്ടാണ് ഇത് റെഡിയാക്കിയത്. കുഴപ്പമൊന്നുമില്ല. നമ്മള് ഇത് ഇതുവരെ കിട്ടുള്ളൂ കേട്ടോ. ഈ അഡാപ്റ്റർ ഒന്നും ഇതിന്റെ കൂടെ കിട്ടില്ല. അപ്പൊ നമ്മള് ഒരു മൊബൈൽ ചാർജർ അഡാപ്റ്ററിൽ കുത്തുക. എന്നിട്ട് ഈ സാധനം ഇവിടെ വെച്ചിട്ട് ഓൺ ആക്കിയിട്ടുണ്ട്. കാരണം ഇതിലൊരു നീല ലൈറ്റ് കത്തും കണ്ടോ, നീല ലൈറ്റ്. അപ്പൊ നമ്മൾ ഈ നീല ലൈറ്റിന് എന്ത് ചെയ്യുക, ഒന്ന് പ്രസ് ചെയ്തിട്ട് പറഞ്ഞതാ കണ്ടാ എങ്ങനെയുണ്ട് ഗൈസ്? കറുപ്പ് കളറായിരുന്നു ഞാനിതാ ഇപ്പൊ ഇത് വന്നപ്പോ എന്തായി, കുറച്ചും കൂടി വെളുപ്പായി. സംഭവം എന്തായാലും കൊടുത്ത പൈസക്ക് മുതലാണ് കേട്ടാ. ഇനിയിപ്പോ ഇത് എങ്ങനെ നമുക്ക് മൊബൈൽ വെക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ വന്നിട്ട് കാണണം കറക്റ്റായിട്ട് കണ്ട, ഇവിടെ നമുക്ക് മൊബൈൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മളിത് അങ്ങനെ ഇങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുത്താൽ സെറ്റായി. എന്നിട്ട് എന്ത് ചെയ്യാം നമുക്ക് ഇനിയിപ്പോ ഇത് കൂട്ടാനും കുറയ്ക്കാനുള്ള ഓപ്ഷൻ ഒക്കെ ഉണ്ട്. ഇങ്ങോട്ട് വാ, അടുത്ത് അടുത്ത് അടുത്ത്.
ഈ ആരോ കാണുന്നത് നമ്മൾ ഇതിലിങ്ങനെ പ്രസ് ചെയ്ത് പറഞ്ഞാൽ ഇതിന്റെ കളർ മാറും. നോക്കിക്കോട്ടാ, കണ്ടാ കളർ മാറണ്ട, കണ്ടാ കളർ മാറണ്ട. ഇങ്ങനെ ഒരു മൂന്ന് കളറുണ്ട് കേട്ടോ. ഈ ഒരു ചുവപ്പ് പോലത്തെ, കുറച്ച് ചുവപ്പ് പോലത്തെ, പിന്നെ ഇതാ പിന്നെ പ്യൂർ വൈറ്റ് ആയിട്ടൊന്ന്, പിന്നെ കുറച്ച് ബ്ലൂവും കൂടി കലർന്നിട്ടുള്ള ഈ മൂന്നെണ്ണമാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് റീലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇതാണ് അടിപൊളി, ഇതും കുഴപ്പമില്ല. ഓക്കെ, പിന്നെ ഇതിൽ നമുക്ക് ബ്രൈറ്റ്നെസ്, അതായത് ഇതിന്റെ വെളിച്ചം കൂട്ടാനും കുറയ്ക്കാനും പറ്റും. ഇതിപ്പോ ഫുള്ളാണ് കിടക്കുന്നത്. ഇനിയിപ്പോ നമുക്ക് ഇങ്ങനെ കുറയ്ക്കണമെങ്കിൽ ഇതാ കുറഞ്ഞില്ലേ, ഒന്നുമില്ലാണ്ടായി കണ്ടാ, ഒന്നുമില്ലാണ്ടായി. ഇനിയിപ്പോ നമുക്ക് കൂട്ടണം പറഞ്ഞാൽ ഇതിൽ തന്നെ പ്ലസ്സിൽ ഞെക്കിയിട്ടുണ്ട് പറഞ്ഞാൽ നല്ല അടിപൊളി ബ്രൈറ്റ്നെസ് ആയി. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ നമുക്ക് മൊബൈൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യാം കണ്ടാ. അപ്പൊ നമുക്ക് അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഇരുന്നിട്ട് റീൽ ചെയ്യാനൊക്കെ പറ്റും. സംഭവം എന്തായാലും കൊടുത്ത പൈസ മുതലായിട്ടാ. ഇതിന് എത്ര എത്ര രൂപ ഞാൻ കൊടുത്തിട്ടുണ്ടാവും എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യും കോമന്റ് ബോക്സിൽ. ഞാൻ എന്തായാലും കറക്റ്റായി പറയണ്ട, എത്ര ആൾക്ക് അറിയുന്നുള്ളത് ഞാൻ നോക്കട്ടെ. ഓക്കെ, അപ്പൊ എന്തായാലും സംഭവം അടിപൊളിയായിട്ട് കേട്ടാ, സംഭവം അടിപൊളിയായിട്ട് കേട്ടാ. അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോ ഇതൊക്കെ ആരെങ്കിലുമൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും മേടിച്ചോ, സംഭവം അടിപൊളി സംഭവമാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒന്ന് നമ്മുടെ ചാനലിനെ ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പൊ ഇത്രേ ഉള്ളൂ വീഡിയോ. ഇനിയിപ്പോ ഇത് വെച്ചിട്ടുള്ള അഭ്യാസങ്ങൾ ഞാൻ തുടങ്ങാൻ പോവാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.